ഐഎൻടിയുസി പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്. ജനങ്ങളുടെ ജീവിതാവശ്യങ്ങൾ എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ ശമ്പളം അടിയന്തരമായി വർദ്ധിപ്പിക്കണമെന്നും 5 വർഷം പൂർത്തീകരിച്ചവരെ സ്ഥിരപ്പെടുത്തണമെന്നും ഐഎൻടിയുസി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ പി കെ രാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പ്രഖ്യാപിച്ചുകൊണ്ടല്ല ഈ സമരം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മളുടെ കോവിഡ് സമയത്ത് അതല്ലേ, അതുപോലെ കേരളത്തിലെ അതുപോലെ ജനജീവിതം ദുസ്സഹമാകുന്ന സ്ഥിതിയിൽ കേരളത്തിലെ മുഴുവൻ മേഖലകളിലും മുഴുവൻ പ്രദേശങ്ങളിലും ആശാ വർക്കർമാർ എന്ന് പറയുന്ന, നമുക്കറിയാം, നമ്മളുടെ ആശുപത്രികളിലൊക്കെ ചെന്നാൽ ചില നേഴ്സുമാർ പോലും തൊടുവാൻ പോലും അറയ്ക്കുന്ന അത്ര വൃത്തിഹീനമായി കിടക്കുന്ന രോഗികളെ പോലും പരിചരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ആശാ വർക്കർമാരായി നിയമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലാണ് ഈ ആശാ വർക്കർമാർക്ക് ഏറ്റവും കുറഞ്ഞ കൂലി. ഇവിടെ ആരോഗ്യമന്ത്രി പറയുന്നു 12,000 രൂപ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ 12,000 രൂപ ആർക്കൊക്കെയാണ് കിട്ടുന്നത് എന്ന് പറയുവാൻ ഗവൺമെന്റ് ബാധ്യസ്ഥനാ.
മണ്ഡലം പ്രസിഡന്റ് കെ എൻ നജീബ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block vice president P Rajan, Dalit Congress block president M Sekharan, നേതാക്കളായ P K Vijayan, Kumaradas, D Raju, P Jnanaraj, T Robert, P K Sasi, C Ayyappan എന്നിവർ സംസാരിച്ചു. News bureau, Peermade.